ഹലോ കുട്ടികളെ, ഇന്ന് നമുക്കൊരു പുതിയ ക്രിസ്മസ് കഥ കേൾക്കാം. റുഡോൾഫ് എന്ന ചുവന്ന മൂക്കുള്ള കലമാൻ. വടക്കൻ ധ്രുവത്തിലെ ഐസ് കൊട്ടാരത്തിൽ റുഡോൾഫ് എന്ന ചെറിയ ഒരു കലമാൻ ജനിച്ചു. അവൻ്റെ അമ്മയുടെ പേര് ഡോണ എന്നായിരുന്നു. റുഡോൾഫ് ജനിച്ച ഉടനെ ഡോണ സന്തോഷത്തോടെ അവനെ നോക്കി. അപ്പോഴാണ് അവരൊരു പ്രത്യേകത കണ്ടത്. എന്താണ് ഈ ചെറിയ കുട്ടിയുടെ മൂക്ക് ഇങ്ങനെ ചുവന്നിരിക്കുന്നത്? ഡോണ ചിന്തിച്ചു. ആ, വളരുമ്പം അത് വെളുത്തു വരുമായിരിക്കും, അവർ വിചാരിച്ചു. അങ്ങനെ റുഡോൾഫ് വളർന്നു വരാൻ തുടങ്ങി. അവൻ വേഗത്തിൽ ഓടുകയും ഉയരത്തിൽ ചാടുകയും ഒക്കെ ചെയ്തു. എന്നാൽ മറ്റു കലമാൻ കുട്ടികൾ അവനെ എപ്പോഴും കളിയാക്കി. അവരുടെ കൂടെ കളിക്കാൻ അവനെ കൂട്ടിയുമില്ല. ഈ കലമാനുകളുടെ ഒരു തലവനുണ്ടായിരുന്നു. ഡാഷർ എന്നായിരുന്നു അവൻ്റെ പേര്. അവൻ എപ്പം നമ്മുടെ റുഡോൾഫിനെ കണ്ടാലും പറയും, നോക്കിക്കേടാ അവൻ്റെ മൂക്ക്, അതെന്താടാ തിളങ്ങുന്നത്, ഇവനെന്തോ കുഴപ്പമുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോഴൊക്കെ റുഡോൾഫ് ദുഃഖിക്കും. അതുമാത്രമല്ല, അവരുടെ കൂട്ടത്തിൽ പ്രാൻസർ എന്ന് പറഞ്ഞ ഒരു കലമാനുണ്ടായിരുന്നു. അവൻ എപ്പോഴും പറയും, ഇതെന്താടാ ഇത് ലൈറ്റ് പോലെ ഇരിക്കുന്നത്, ഇവന്റെ മൂക്കെന്താ ക്രിസ്മസ് ലൈറ്റ് ആണോ? റുഡോൾഫ് പിന്നെയും വിഷമിക്കും. പക്ഷെ ആരും തന്നെ കൂട്ടാത്തതിൽ അവന് വിഷമമുണ്ടായിരുന്നു. അവൻ വീണ്ടും ചെന്ന് അവൻ്റെ അമ്മയോട് പറയും, അമ്മ, എന്നെ അവരാരും കളിക്കാൻ കൂട്ടുന്നില്ല, എനിക്ക് അവരോട് കളിക്കണം, അമ്മ ഒന്ന് വന്ന് പറയുമോ എന്നെ കൂടെ കൂട്ടാൻ? റുഡോൾഫ് സങ്കടത്തോടെ പറഞ്ഞു. അമ്മ പറഞ്ഞു, സാരമില്ല, കുറച്ച് കഴിയുമ്പോൾ നിന്നെ അവർ കളിപ്പിക്കും, നീ ഒന്നും വിഷമിക്കണ്ട. പിന്നെയും അവർ അവൻ തിരിച്ച് അവരുടെ അടുത്തെത്തും. ഒരു ദിവസം കുപ്ലിഡെന്ന് പറഞ്ഞ് കലമാൻ റുഡോൾഫിനോട് പറഞ്ഞു, നീ പോയി നിന്റെ മൂക്ക് മറച്ചിട്ട് വാ, അപ്പോൾ അവർ നിന്നെ കളിപ്പിക്കും, കളിയാക്കത്തുമില്ല. റുഡോൾഫ് വേഗം വീട്ടിലെത്തി തൻ്റെ മൂക്ക് മറയ്ക്കാൻ ശ്രമിച്ചു. പക്ഷെ അത് പറ്റുന്നില്ലായിരുന്നു. അവൻ വിചാരിച്ചു, ഇനിയിപ്പോൾ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഒറ്റയ്ക്ക് മഞ്ഞി കളിക്കാൻ പോവുക. തൻ്റെ തിളങ്ങുന്ന മൂക്ക് അവൻ എത്ര ശ്രമിച്ചിട്ടും മറയ്ക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു ക്രിസ്മസ് രാത്രി വന്നു. ഉത്തരധ്രുവത്തിൽ ശക്തമായ മഞ്ഞു വീഴ്ച ആരംഭിച്ചു. കനത്ത മൂടൽ മഞ്ഞു മൂലം ആകാശം ഇരുട്ടു നിറഞ്ഞു. സാന്താക്ലോസിന്റെ വർക്ക്ഷോപ്പിൽ എല്ലാവരും സങ്കടത്തിലായി. സാന്താക്ലോസ് പറഞ്ഞു, ഈ മഞ്ഞിൽ എങ്ങനെ പറക്കും? എൻ്റെ കലമാനുകൾക്ക് മുന്നോട്ട് കാണാൻ കഴിയില്ല.
അപ്പോഴാണ് നമ്മുടെ റുഡോൾഫ് ഓടി സാന്താക്ലോസിന്റെ അടുത്തെത്തിയത്. സാന്താക്ലോസ്, ഞാൻ നിങ്ങളെ സഹായിക്കാം, റുഡോൾഫ് പറഞ്ഞു. നീ റുഡോൾഫ് അല്ലേ? സാന്താക്ലോസ് ചോദിച്ചു. ആ, എന്റെ മൂക്ക് തിളങ്ങുന്നത് കണ്ടില്ലേ സാന്താക്ലോസ്, റുഡോൾഫ് വിളിച്ചു പറഞ്ഞു. അത് നമുക്ക് വഴി കാണിക്കും. സാന്താക്ലോസ് ആശ്ചര്യപ്പെട്ടു. എന്നാൽ നിന്റെ മൂക്കേ? അതെ, അത് നമുക്ക് വഴി കാണിക്കും, റുഡോൾഫ് ആവർത്തിച്ചു പറഞ്ഞു. സാന്താക്ലോസ് ഉടൻ തന്നെ റുഡോൾഫിനെ തന്റെ കലമാൻ കൂട്ടത്തിലെ ഏറ്റവും മുന്നിൽ നയിക്കാനായി അനുവദിച്ചു. റുഡോൾഫ് മുന്നോട്ട് പാഞ്ഞു. അവന്റെ ചുവന്ന മൂക്ക് തിളങ്ങാൻ തുടങ്ങി. അതൊരു ടോർച്ച് പോലെ ഒരു പ്രകാശമായി ഇരുണ്ട ആകാശത്തെ പ്രകാശിപ്പിച്ചു. മൂടൽമഞ്ഞിലൂടെ റുഡോൾഫ് സാന്താക്ലോസിനെ സുരക്ഷിതമായിട്ട് സാന്താക്ലോസിന് പോകേണ്ട എല്ലാ വീടുകളിലും എത്തിച്ചു. അങ്ങനെ സാന്താക്ലോസ് കുട്ടികൾക്കെല്ലാം സമ്മാനം വിതരണം ചെയ്തു. അങ്ങനത്തെ അന്നത്തെ ക്രിസ്മസ് രാത്രി വളരെ തിളക്കമുള്ളതായി തീർന്നു. എന്തുകൊണ്ടാ? എല്ലാ കുട്ടികൾക്കും സമ്മാനം കിട്ടി. അവരെല്ലാം സന്തോഷിച്ചു. വർക്ക്ഷോപ്പിൽ തിരിച്ചെത്തിയപ്പോൾ ഡാഷറും ട്രാൻസറും കുപ്രിഡും മറ്റെല്ലാ കലമാൻ കുട്ടികളും റുഡോൾഫിനെ അഭിനന്ദിച്ചു. അവർക്ക് ആർക്കും കിട്ടാത്ത ഒരു സൗകര്യമല്ലേ നമ്മുടെ റുഡോൾഫിന് കിട്ടിയത്? അവർ പറഞ്ഞു, നീ ഒരു നായകനാണ്, നിന്റെ മൂക്ക് നമ്മെ രക്ഷിച്ചു. റുഡോൾഫിനും ഭയങ്കര സന്തോഷമായി. അവൻ മനസ്സിലാക്കി. എന്താണ് അവൻ മനസ്സിലാക്കിയത്? വ്യത്യസ്തനായിരിക്കുന്നത് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആ വ്യത്യസ്തത ഉപയോഗിച്ച് നാം മറ്റുള്ളവരെ സഹായിക്കണം. അതോടുകൂടി അവൻ അവരുടെ നേതാവായി മാറി. എങ്ങനെയുണ്ട് കഥ? നിങ്ങൾക്കിഷ്ടമായോ കുട്ടികളെ?